സഞ്ജുവിൻ്റെ കാര്യത്തിൽ എന്താണ് ഇപ്പോൾ എല്ലാവരുടെയും തീരുമാനം എന്നതാണ് അടുത്ത ചോദ്യം. കാരണം ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇതിനിടയിൽ ബന്ധപ്പെട്ട് കിടക്കുകയാണ് എന്നും ഇതിനുള്ള ഉത്തരമൊന്നും ഇതുവരെ എവിടെ നിന്നും ലഭിച്ചിട്ടില്ല എന്നതും തന്നെയാണ് ഇപ്പോൾ എല്ലാവരെയും ചൊടിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. സഞ്ജുവിനെ ചെന്നൈ മോഹം നടക്കില്ല എന്നും സഞ്ജുവിനെ ചെന്നൈ വേണ്ട എന്ന് പറയുന്ന എന്നുമാണ് പറയുന്നത്. എന്നാൽ മറുവിഭാഗം പറയുന്നത് സഞ്ജുവിൻ്റെ ജാടയും സഞ്ജുവിൻ്റെ അഹങ്കാരവും കാരണം സഞ്ജുവിനെ ചെന്നൈ എടുക്കുന്നില്ല എന്ന് തന്നെയാണ്. പക്ഷേ സഞ്ജുവിൻ്റെ ആവശ്യം ചെന്നൈക്കില്ല എന്നുള്ളൊരു സാഹചര്യം തന്നെ നിലനിർത്തിക്കൊണ്ട് വളരെ സൗഹൃദപരമായി തന്നെ വേണ്ട എന്ന് പറയുകയായിരുന്നു എന്ന് പറയുന്നു. സഞ്ജുവിനോട് രാജസ്ഥാൻ വിട്ട് ചെന്നൈയിലേക്ക് വരാമോ എന്ന് ചോദിച്ചിട്ട് തന്നെ ഒത്തിരി നാളുകളാകും. എന്നിട്ട് സഞ്ജുവിൻ്റെ ഭാഗത്തു നിന്ന് ഇതുവരെ ഒരു നല്ലൊരു മറുപടി ഇതുവരെ CSKക്ക് ലഭിച്ചിട്ടില്ല. ഇനി മറ്റുള്ള താരങ്ങളെ ലേലത്തിൽ വിടാനും തയ്യാറല്ല എന്ന് തന്നെ എടുത്തു പറയുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ജുവിൻ്റെ കാര്യത്തിൽ എന്താണ് തീരുമാനം ഇപ്പോൾ എടുത്തിരിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. എല്ലാ പ്രേക്ഷകരും അറിയേണ്ടതും എല്ലാ പ്രേക്ഷകരും ചോദിക്കുന്നതും ഇതേ കാര്യമാണ് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ തന്നെ നിരവധി പേർ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയം തന്നെയാണ് ഇത് എന്ന് ബന്ധപ്പെടുത്തി പറയുകയാണ്. പ്രേക്ഷകരും ഇത് തന്നെ പറയുന്നു. റോയൽസ് ക്യാപ്റ്റൻ sanju samson തന്നെ 18-ാം സീസൺ കഴിഞ്ഞ ആഴ്ചകൾ പിന്നിട്ടിട്ടും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നത് അദ്ദേഹം CSKയിലേക്ക് കൂടുമാറുമെന്നുള്ള പ്രതീക്ഷ കൊണ്ട് തന്നെയാണ് എന്ന് പറയാം. അദ്ദേഹത്തിൻ്റെ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട് തന്നെ അഭ്യൂഹങ്ങൾ ഇപ്പോഴും ചൂട് പിടിക്കുകയാണ്. റോയൽസ് വിട്ട് 5 തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് സഞ്ജു ചേക്കേറുമോ എന്നത് തന്നെയാണ് ഇതുവരെ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുടെ അടിസ്ഥാനം. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഇപ്പോൾ അതിന് പിന്നാലെ നിൽക്കുന്നത് എന്ന് കൃത്യമായി തന്നെ പറയാനും സാധിക്കും. സഞ്ജുവിന്മേൽ സമ്മർദ്ദമൊന്നുമില്ല. എന്നാൽ സഞ്ജുവിനോട് ചെന്നൈ ഇനി ആവശ്യപ്പെടില്ല എന്നും ചെന്നൈ മോഹം സഞ്ജുവിന് നടക്കില്ല എന്നുമാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും ആദ്യം പറഞ്ഞത് പ്രകാരം സഞ്ജുവായിട്ട് വേണ്ട എന്ന് വച്ചതാണ് എന്നാണ് പറയുന്നത്. സഞ്ജുവിൻ്റെ അഹങ്കാരം കാരണം ചെന്നൈ വേണ്ട എന്ന് വച്ചതല്ല എന്നും കൂടി മറ്റു ടീം അംഗങ്ങൾ പറയുന്നുണ്ട്. ഇത് സാഹചര്യം മൂലമാണെന്നും സൗഹൃദപരമായി തന്നെയാണ് ഇവരിപ്പോൾ ഈ കരാർ അവസാനിപ്പിച്ചതെന്നും സഞ്ജുവിനെ CSKക്ക് എടുക്കാൻ പദ്ധതി ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് വാർത്തകൾ ഓരോന്നും പുറത്തു വരുന്നത്. എന്തായാലും സഞ്ജുവിന് ചെന്നൈയിൽ ഉണ്ടാകില്ല എന്ന വാർത്ത സ്ഥിരീകരിച്ചുകൊണ്ട് എത്തുന്ന പലർക്കും നിരാശയുമുണ്ട്. അതേസമയം അവരെല്ലാവരും നല്ലത് എന്നും പറയുന്നുണ്ട്. രാജസ്ഥാനെ ജയിപ്പിച്ചിട്ട് സഞ്ജു ആ ടീമിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. എന്നാൽ സഞ്ജു ടീമിലേക്ക് വരുമോ എന്ന് നോക്കിയിരിക്കുകയാണ് ധോണി. ധോണിക്ക് സഞ്ജു വന്നു കഴിഞ്ഞാൽ തൻ്റെ വിക്കറ്റ് കീപ്പിംഗ് സ്ഥാനം മാറ്റിവെച്ച് ഇറങ്ങാമെന്നുള്ള ആശ്വാസത്തിലാണ് ഇരിക്കുന്നതെന്ന് പറയാം. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ അടക്കമുള്ളവർ ചർച്ച ചെയ്യുന്നുമുണ്ട്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. സഞ്ജുവിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ തീരുമാനം വരാത്തത് കൊണ്ട് തന്നെയാണ് ധോണി ഇറങ്ങണോ വേണ്ടയോ എന്നുള്ള കാര്യം ഇതുവരെ തീരുമാനിക്കാത്തതെന്നും പറയുന്നുണ്ട്. സഞ്ജുവിൻ്റെ കാര്യങ്ങൾ തീരുമാനിച്ചാൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കൂ എന്നുകൂടിയാണ് പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും കൃത്യം കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ചാണ് ചോദിക്കുന്നത്. വ്യക്തമാക്കിക്കൊണ്ട് തന്നെയാണ് അഭിപ്രായങ്ങളെല്ലാം രേഖപ്പെടുത്തേണ്ടതെന്നും സഞ്ജു ചെന്നൈയിലേക്ക് വരുമോ എന്ന് തന്നെയാണ് അറിയേണ്ടതെന്നും പറയുന്നു.